വ്രതവിശുദ്ധിയിൽ ഗൾഫ് നാടുകൾ. ഒമാൻ ഒഴികെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ ഇന്നായിരുന്നു റമദാൻ 1. ഒമാനിൽ നാളെയാണ് വ്രതാരംഭം.
UAE-യിൽ മഴ കഴിഞ്ഞ് മാനം തെളിഞ്ഞപ്പോൾ വിശ്വാസികളുടെ മനസ്സ് വിശുദ്ധിയുടെ പുണ്യത്തിലേക്കും നിറയുകയാണ്.
الله أكبر الله.
ഇന്നു മുതൽ 30 നാൾ വ്രതശുദ്ധിയുടെയും പ്രാർത്ഥനയുടെയും മനോഹര നിമിഷങ്ങളിലൂടെയാണ് വിശ്വാസികൾ കടന്നു പോവുക. ഇന്നലെ മുതൽ UAE-യിലെ പള്ളികളിലെ പ്രാർത്ഥനാ ചടങ്ങുകളിൽ ആയിരക്കണക്കിന് വിശ്വാസികളാണ് എത്തിയത്. Abu Dhabi Sheikh Zayed grand മോസ്കിൽ പ്രത്യേക കമ്മിറ്റികളും ടീമുകളും നിശ്ചയിച്ചാണ് വിശ്വാസികൾക്ക് സൗകര്യമൊരുക്കി വരുന്നത്. UAE-യിലുടനീളം ഇഫ്താർ തമ്പുകളും സജീവമായിട്ടുണ്ട്. വിവിധ പ്രവാസി സംഘടനകളുടെ നേതൃത്വത്തിലാണ് ലേബർ ക്യാമ്പുകളിൽ ഉൾപ്പെടെ ഇഫ്താർ തമ്പുകൾ സജ്ജീകരിച്ചിട്ടുള്ളത്. സർക്കാർ, സ്വകാര്യ ജീവനക്കാർക്ക് ജോലി സമയങ്ങളിലടക്കം ഇന്നു മുതൽ മാറ്റം നിലവിൽ വന്നു. ദുബായിൽ നോമ്പ് തുറയോടനുബന്ധിച്ച് വൈകിട്ട് 2 മണിക്കൂർ പാർക്കിംഗ് സൗജന്യമാണ്. അബുദാബിയിൽ ദർബ് ടോളിൽ രാവിലെ 8 മുതൽ 10 വരെയും ഉച്ചയ്ക്ക് 2 മുതൽ 4 വരെയും ഫീസ് ഈടാക്കുമെന്ന് സംയോജിത ഗതാഗത കേന്ദ്രം അറിയിച്ചു. റമദാനിൽ സമയം അറിയിച്ചു മുഴങ്ങുന്ന പരമ്പരാഗത പീരങ്കികൾ ഇത്തവണ ദുബായിലെ ഏഴിടങ്ങളിലാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ഗൾഫ് നാടുകളിൽ മതസൗഹാർദ്ദത്തിന്റെയും കൂടിച്ചേരലുകളുടെയും കാലം കൂടിയാണ് ഇനിയുള്ള 30 ദിനങ്ങൾ. 24 ദുബായ്.